ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാം അഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹരബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിः യുക്താം സദാ ശക്തിഭിः. ഓം ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. കനകധാരാസ്തോത്ര പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കനകധാരാസ്തോത്രത്തിൻ്റെ 16ഉം 17-ാമത്തെയും ശ്ലോകമാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. 15 വരെയുള്ള ശ്ലോകങ്ങൾ ഏത് കനകധാരാസ്തോത്രത്തിൻ്റെ പല പാഠഭേദങ്ങൾ നോക്കുമ്പോഴും 15 വരെയുള്ള ശ്ലോകങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരിക. തുടർന്ന് 16 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങൾ വരുമ്പോൾ പല ശ്ലോകങ്ങളും അഡീഷൻസ് ആയിട്ട് പറയാറുണ്ട്. ഉദാഹരണത്തിന് സരസിജ നിലയേ സരോജഹസ്തേ ധവളധരാംശുക ഗന്ധമാല്യ ശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരീ പ്രസീതമഹ്യം. ഇത് വേറൊരു സ്തോത്രകൃതിയിൽ നിന്ന് ഒരു അല്ലാത്തൊരു പ്രാർത്ഥനയിൽ നിന്നെടുത്തതായിട്ടും പറയപ്പെടുന്നു. മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമ സ്തോത്രത്തിൽ ഈ ധ്യാന ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ശ്ലോകങ്ങളും കനകധാരാ സ്തോത്രത്തിൽ അമ്മയുടെ നമസ്കാരങ്ങളായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പല പാഠഭേദങ്ങളും ഉണ്ടാകും. ദിഗ്ഹസ്തവി കനകകുംഭമുത്തോങ്ക പൃഷ്ഠ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന അത് ചില പണ്ടത്തെ കനകധാരാ സ്തവം പല സ്തോത്രങ്ങളിൽ ചിലപ്പോൾ ആ ശ്ലോകം കാണണമെന്നുമില്ല. അപ്പം തെറ്റെന്ന് അർത്ഥമില്ല. കാരണം അവിടെയെല്ലാം നമസ്കാരമായ എന്നാൽ സാമ്പ്രദായികമായി ചൊല്ലി വരുന്ന ശ്ലോകങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് താനും. അപ്പം ഏത് കനകധാരാ സ്തോത്രമാണ് ശരി എന്ന്, കാരണം അതിൽ പിന്നെ വരുന്ന അഡീഷൻസ് ആയിട്ട് വരുന്ന ശ്ലോകങ്ങൾ അത് ചൊല്ലി വരികയും ചെയ്തു എന്നാണ് പറയുന്നത്. മാതർ നമാമി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ശ്ലോകമുണ്ട്. അങ്ങനെ പല അർത്ഥങ്ങൾ വരുന്ന ദാരിദ്ര്യഭീത ഹൃദയം ശരണാഗതം മാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്തവത്തിൽ കനകധാരാ സ്തവത്തിൽ തന്നെ ഒരു ശ്ലോകമുണ്ട്. പക്ഷെ ചില കനകധാരാ സ്തവത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് കനകധാരാ സ്തോത്രം രണ്ടും രണ്ടെന്നല്ല. കനകധാരാ സ്തോത്രത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പ്രദായികമായിട്ടുള്ള ശ്ലോകങ്ങൾ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ ശ്ലോകങ്ങൾ കൂടി അതിൻ്റെ ഭാഗമാണ്. 15 വരെയൊക്കെ ഏകദേശം എല്ലാം സ്പഷ്ടമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. പിന്നെ വരുന്നത് 16ഉം 17ഉം ഒക്കെ അഡീഷൻസ് ആയിട്ട് പറയപ്പെടുന്നു.
എന്നിരുന്നാലും അതൊന്നും ആ ശ്ലോകത്തിൻ്റെ ഖ്യാതിയെ ഇല്ലാതാക്കുന്നതല്ല, മഹാത്മ്യത്തെ വർദ്ധിപ്പിക്കുന്നതേ ഉള്ളൂ, വൈശിഷ്ട്യത്തെ കൂട്ടുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അത്രയും വിശേഷപരമായിട്ടുള്ള സ്തോത്രമാണ് കനകധാരാ സ്തോത്രമെന്ന് പറയുന്നത്. അപ്പം ആ കനകധാരാ സ്തോത്രത്തിലെ 16ഉം 17-ാമത്തെയും ശ്ലോകമാണ് നമുക്കിന്നിവിടെ ശ്രദ്ധിക്കാനുള്ളത്. 16-ാമത്തെ ശ്ലോകം നോക്കാം. സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. സമ്പത്കരാണി, നമ്മൾ സാമ്പത്തികം, സാമ്പത്തികമാണ് ശരിക്കുള്ള ഉച്ചാരണം എന്ന് പറയും. സമ്പത്ത് എന്നാണ്, സമ്പതി, സാമ്പത്തികം ആണ് ഉച്ചാരണം കറക്റ്റായിട്ട് വരിക. സാമ്പത്തികം എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഉച്ചാരണ ഭേദങ്ങളൊക്കെയാണ്. സാമ്പത്തികം എന്ന് പറയാറുണ്ട്. അതാണ് സമ്പത്ത്, നല്ല പദം, നല്ല സ്ഥിതി, നല്ല പൊസിഷൻ, സമ്പത്തം, അതാണ് സമ്പത്ത്. സമ്പത്ത് എന്താണ് സമ്പത്തിന്റെ യഥാർത്ഥ നല്ല പദം, നല്ല പദവി, നല്ല സ്ഥാനം, അതാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ദൈവീ സമ്പത്തുണ്ട്, ആസുരീ സമ്പത്തുണ്ട്, ദൈവാസുര സമ്പദ് വിഭാഗയോഗമുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പം ആ സമ്പത്തി നല്ല സമ്യക്കാകുന്ന പദം ഇതാണ് വരുന്നത്. അപ്പം സമ്പതി, അപ്പം അവിടെ പറയുമ്പോൾ സമ്പത്കരാണി. അപ്പം ഈ ശ്ലോകത്തിൻ്റെ ആദ്യത്തെ വരിയിൽ സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വത് വന്ദനാനി ദുരിതാഹരണോദ്യതാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. എളുപ്പമാണ് ഈ ശ്ലോകം ചൊല്ലാനായിട്ട്. ഉച്ചാരണത്തിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ വരിയിൽ ത്വത് വന്ദനാനി ദുരിതാഹരണോദ്യതാനി ദുരിതാഹരണോദ്യതാനി. രണ്ടാമത് വരിയിൽ സാമ്രാജ്യദാന വിഭവാനി. അപ്പം ഉച്ചാരണമാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കുമ്പോൾ സരോരുഹാക്ഷി മേ താമരനയനിയായ പത്മപത്രായതാക്ഷിയായ പത്മദളായതാക്ഷിയായ സകലരും ആരാധ്യയായിട്ടുള്ള അമ്മേ ദേവി, നിന്നിൽ അർപ്പിച്ച് ചൊല്ലുന്ന അല്ലെ നിന്നിൽ അർപ്പിക്കുന്ന ഏതൊരാരാധനയും, ഈ ശ്ലോകമാകാം, സ്തുതികളാകാം, ആരാധനയാകാം, അർച്ചനയാകാം, നമസ്കാരാദികളാകാം, എല്ലാം. അപ്പം ഏതൊരാരാധനയും നിന്നിൽ അർപ്പിക്കുന്നത് അത് സമ്പത്തിനെ നൽകുന്നതാകട്ടെ, സമ്പത്തിനെ തരുമാറാകട്ടെ. സമ്പത്കരാണി, സമ്പത്തിനെ നൽകുന്നതാകട്ടെ. നൽകുന്നത് തന്നെയാണ് ആരാധന. ഉപാസന ഒക്കെ ചെയ്യുമ്പം സമ്പതാം പദം, നല്ല പദം നൽകുന്നു, സമ്പത്തിനെ ഐശ്വര്യത്തെ നൽകുന്നു എന്നും കാണാം. ഇതിലെ ഐശ്വര്യം നല്ലത്, ഹിതം വരുന്നത്. സമ്പത്കരാണി സകലേന്ദ്രിയ നന്ദനാനി, ഇന്ദ്രിയങ്ങൾക്കെല്ലാം ആനന്ദത്തെ കൊണ്ടുവരുന്നവൾ, ആനന്ദത്തെ ഉളവാക്കുന്നതും രോമാഞ്ചാദികൾ കൊണ്ടും സന്തോഷം കൊണ്ടും അശ്രുധാര കൊണ്ടും ശ്രവണസുഖം കൊണ്ടും എല്ലാം എല്ലാം ഇന്ദ്രിയങ്ങളെ ആനന്ദിപ്പിക്കുന്നതും. സാമ്രാജ്യദാന വിഭവാനി, സാമ്രാജ്യം തന്നെ ദാനം ചെയ്യും. സാമ്രാജ്യശാലിനിയാണ് ദേവി. ലളിതാ സഹസ്രനാമത്തിലെ സാമ്രാജ്യശാലിനി, രാജലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. സാമ്രാജ്യശാലിനിയാണമ്മ, സാമ്രാജ്യദായിനിയാണ്. രാജപീഠ നിവേശിത നിജാശ്രിത, രാജപീഠത്തിൽ എൻ്റെ ഭക്തനെ അവരോധിക്കും അമ്മ ജഗദീശ്വരി, അത്രയും ഉയർച്ചയിൽ നിർത്തും. അപ്പം സാമ്രാജ്യത്തെ തന്നെ ദാനം ചെയ്യും ആരാധന. നിന്നെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത് ഉണ്ടാകുന്നു, നീ സമ്പത്ത് കൊടുക്കുന്നു, സകല ഇന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നു, സാമ്രാജ്യത്തെ തന്നെ നീ ദാനം ചെയ്യുന്നു. അത്രയും വൈഭവങ്ങളുള്ളതാണ് നിന്റെ ആരാധന. അങ്ങനെ ആരാധന ചെയ്യുമ്പോൾ, നിന്നെ നമസ്കരിക്കുമ്പോൾ, ത്വദ്വന്ദനാനി, അല്ലയോ അമ്മേ, അമ്മയെ നമസ്കരിക്കുമ്പോൾ ദുരിതാഹരണോദ്യതാനി, ഇത്രയും ഐശ്വര്യം വരുമ്പോൾ എന്താണ്? സകല ദുരിതവും ഒഴിഞ്ഞു പോകും അല്ലേ? അപ്പം എല്ലാ ദുരിതത്തെയും നശിപ്പിക്കാൻ ഉതകുന്ന നിൻ തിരുവടിയുടെ ആരാധന ചെയ്യാൻ കഴിയുമാറ് എന്നെ അനുഗ്രഹിക്കണേ. മാമേവ മാതരനിശം കലയന്തുമാനേ, അമ്മേ, അമ്മയുടെ ഉപാസനകൾ കൊണ്ട്, അമ്മയുടെ ആരാധന കൊണ്ട്, നമസ്കാരാദി അർച്ചനകൾ കൊണ്ട് ഒരുവന് സമ്പത്തും ഇന്ദ്രിയാനന്ദ സുഖവും സാമ്രാജ്യവുമൊക്കെ ലഭിക്കുന്നു, സകല ദുരിതവും ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെയുള്ള ഈ അമ്മയുടെ ആരാധന എനിക്ക് ഭക്തി പുരസ്സരം തുടർന്നുകൊണ്ട് ആരാധന ചെയ്യുവാൻ കഴിയട്ടെ എന്നൊരു പ്രാർത്ഥന ഈ ഒരു ശ്ലോകത്തിൽ. കനകധാരാസ്തുതി കൊണ്ട് തന്നെ ഈ പറയുന്ന വിശേഷമായ ഫലം ലഭിക്കുന്നതാണ്. ആ സ്തുതി ഭഗവതി അത്രയും ഭക്തി പുരസ്സരം തന്നെ എനിക്ക് ചെയ്യുവാൻ സാധിക്കണേ, എനിക്ക് അമ്മയെ ആരാധിക്കുവാൻ കഴിയുമാറാകട്ടെ, അതിന് എന്നെ പ്രാപ്തരാക്കട്ടെ, എന്നെ പ്രാപ്തനാക്കേണമേ എന്ന് പറയും. എന്താണ് ദേവി ആരാധിക്കാൻ ഇത്ര കഠിനമാണെന്ന് പറയുന്നത്? മുൻജന്മ സുഹൃതം കൊണ്ടാണ് ദേവിയെ ആരാധിക്കാൻ കഴിയുക. നമ്മൾ അമ്പലത്തിൽ പോവും, അതൊക്കെ കഴിയുന്നതൊരു ഭാഗ്യം കൊണ്ടാണ്. അമ്മയെ ആരാധിക്കാനും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ കഴിയുന്നതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. പൂർവജന്മ സുഹൃതം കൊണ്ട് മാത്രമാണ് സംഭവിക്കുക. അങ്ങനെ ആ ആരാധന, കാരണം സൗന്ദര്യലഹരിയിൽ തന്നെ പറയുന്നു. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി അതസ്ത്വാം ആരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യപ്രഭവതി. നിന്നെ ആരാധിക്കുവാൻ, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാൽ ആരാധിക്കപ്പെടുന്ന നിന്നെ ആരാധിക്കുവാൻ എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത് എന്നൊരു ചോദ്യമാണ്. കാരണം ശങ്കരാചാര്യർ അത്രയും ഉൾക്കൊണ്ട് അമ്മയെ അങ്ങനെ ദേവി ആരാധിക്കാൻ കഴിയില്ല എന്നാണ്. അത്രയും പുണ്യം, അത്രയും മാതൃഹൃദയം, അത്രയും ദയയും, അത്രയും സദ്ബുദ്ധി സദ്വിദ്യ, അത്രയും സമർപ്പണമുള്ളവർക്ക് മാത്രമാണ് ദേവി ആരാധിക്കാൻ കഴിയുക. അപ്പം അങ്ങനെ ഒരു സമർപ്പണ ബുദ്ധി എനിക്കുണ്ടാകട്ടെ, അതുവഴി എനിക്ക് അമ്മയെ ആരാധിക്കാൻ കഴിയുമാറാകട്ടെ എന്നൊരു പ്രാർത്ഥനയും ഈ ഒരു ശ്ലോകത്തിലുണ്ട്. ആ കാരുണ്യത്തിനായിട്ട്, ആ കടാക്ഷത്തിനായിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് ഈ 16-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് കാണാനുള്ളത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരെയും മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ. ഓം തത്സത്.